റാം കെയർ ഓഫ് ആനന്ദിയിലെ ഏറ്റവും പ്രിയപ്പെട്ട കഥാപാത്രം മല്ലിയാണെന്ന് അഖിലൊരു ഇന്റർവ്യൂ പറഞ്ഞാൽ ശ്രദ്ധിച്ചു. എന്തുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം? ഈ ട്രാൻസ് സമൂഹത്തിൽ പരിചയമുള്ളൊരു വ്യക്തിയാണോ എന്നുള്ളത് ഇൻസ്പിറേഷൻ?
ചെന്നൈയിലുള്ള സമയത്ത് ഞാൻ ആദ്യമായിട്ട് കോളേജിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചേട്ടൻ്റെ ഫ്ലാറ്റിൽ അയ്യപ്പൻ തങ്ങളെന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ് താമസിക്കുന്നത്. അവിടുന്ന് ഞാൻ ഗിണ്ടി എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനിൽ വന്നിട്ട് നുങ്കമ്പാക്കത്തേക്ക് പോകണം, അവിടെ എൻ്റെ കോളേജ്. അപ്പോൾ ആലപ്പുഴയിൽ മാത്രം ജീവിച്ച ഒരാൾക്ക് ട്രാൻസ്ജെൻഡേഴ്സിനെ അങ്ങനെ കണ്ട് പരിചയമില്ല. ഒരു ഗ്രാമപ്രദേശമാണ് എൻ്റെത്. അപ്പം ഞാൻ ആദ്യമായിട്ട് ഭയങ്കര തിരക്കാണ് രാവിലെ. ചെന്നൈയിൽ പോയവർക്ക് മനസ്സിലാവും, ഈ ഷട്ടിൽ ട്രെയിനിൻ്റെ അകത്ത് ഭയങ്കര തിരക്കാണ്, ഇടിച്ച് കയറണം നമ്മൾ. അപ്പം ഞാനിങ്ങനെ തൂങ്ങി നിൽക്കുന്ന സമയത്ത് നല്ല സുന്ദരിയായ ഒരു പെൺകുട്ടി എൻ്റെ വന്നിട്ട് കൈതട്ടിയിട്ട്, കുട്ടികളൊക്കെ ഇരിക്കുന്നു, അതുകൊണ്ടൊരു വാക്ക് ഞാൻ പറയുന്നില്ല, നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ അതൊരു തെറിയാണ്, അപ്പം അതുകൊണ്ട് പറയുന്നില്ല. അപ്പം ഇങ്ങനെ വന്ന് ആ ഒരു വാക്ക് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ഓർക്കുന്നത് എന്നെ തെറി വിളിക്കുക എന്നാണ്. അപ്പം ഞാൻ ഇച്ചിരി മാറി നിന്നു. അപ്പം എൻ്റെ പുറകെ ഇങ്ങനെ വരികയാണ്, വീണ്ടും വന്നിട്ട് കൈതട്ടിയിട്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പം എൻ്റെ കൂടെ നിന്ന മലയാളി ചേട്ടനാണ് പറഞ്ഞു തന്നത്, എടാ അത് ഇതാണ്, അവരെ പിടിച്ചങ്ങ് തള്ളി വിട്ടാൽ മതിയെന്ന്. അപ്പം ഞാൻ തള്ളി വിടാനോ? അപ്പം എടാ അങ്ങ് വരുമ്പോഴേക്കും അങ്ങ് പിടിച്ച് തള്ളി ഉന്തി വിട്ടാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം അറിയാത്ത ഇതായതുകൊണ്ട് തന്നെ എൻ്റെ അടുക്കലേക്ക് വന്നപ്പോൾ എനിക്ക് പേടിയായി. പിന്നെ ഒരു പെർഫ്യൂം അടിച്ചിട്ടുണ്ടായിരുന്നു, എനിക്കത് ഭയങ്കര അരോചകം ഉണ്ടാക്കി. അപ്പം ഞാനിങ്ങനെ പിടിച്ച് തള്ളിയതാണ്. അപ്പം എൻ്റെ ഇത്രയും വലിയ ശരീരം എന്നെ തള്ളിയപ്പോൾ അത് ഇച്ചിരി മറിഞ്ഞ് വീണു ആൾക്കാരുടെ അങ്ങോട്ടേക്ക്. അപ്പോൾ ഭയങ്കര ദേഷ്യമായി. അപ്പോൾ പൈസ വേണം, തന്നിട്ടേ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഷർട്ട് ഡെനിം ഷർട്ടായിട്ടിരുന്നത്, ഷർട്ടിൻ്റെ പോക്കറ്റിലൊരു 100 രൂപയുണ്ട്, അതിൽ പിടുത്തമായി, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലിയായി, എൻ്റെ ഷർട്ട് പോക്കറ്റടക്കം കീറിയെടുത്തു. അപ്പോൾ ആ സമയത്ത് മാമ്പളം എന്ന് പറഞ്ഞൊരു സ്റ്റേഷനിൽ ട്രെയിൻ നിൽക്കുകയാണ്. അപ്പോൾ റെയിൽവേ പോലീസ് കണ്ടിട്ട് ലാത്തിക്ക് അടി കൊടുത്തു. അത് അതേപടി ഇറങ്ങി ഓടി അങ്ങ് പോയി. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. പിന്നെ ഞാൻ കോളേജിൽ ചെന്ന് കുറച്ച് നേരം റിലാക്സ് ഒക്കെ ചെയ്തിട്ട് ഞാൻ വൈകുന്നേരം ഇവിടെ വന്നു. പിറ്റേ ദിവസം ഞാൻ കോളേജിലേക്ക് പോകുമ്പോൾ ഇതേ ട്രാൻസ്ജെൻഡർ എന്നെ ഫോളോ ചെയ്ത് വരികയാണ്. ഫോളോ ചെയ്ത് വന്നിട്ട് എനിക്ക് കൊണ്ടുവന്നിട്ട് കുറച്ച് പൈസ തന്നു, കുറേ ചുരുട്ടിക്കൂട്ടിയ കുറേ പൈസ. എന്നിട്ട് പറഞ്ഞു, സോറി, എനിക്കെന്തോ ആ സമയത്ത് എനിക്ക് ദേഷ്യം വന്നു, അതുകൊണ്ടാണ് നിൻ്റെ ഷർട്ട് ഞാൻ കീറിയതിന് പൈസ ഇതാണ്, നീ ഇത് വാങ്ങിക്കോന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അങ്ങനെ ആ ഒരു ഒറ്റ കൗതുകത്തിൽ ഞാൻ അവരുമായിട്ട് പരിചയമായി. പിന്നീട് അതിനുശേഷം ഇവരുമായിട്ട് ആ ഷർട്ട് വാങ്ങാനായിട്ട് പോയി. അവർക്ക് ഞാൻ ഒരു സാരി വാങ്ങിക്കൊടുത്തു. അങ്ങനെ ഒരു പരിചയം തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം തൊട്ട് ഇവരുടെ കുറച്ച് ഫ്രണ്ട്സിനെ പരിചയപ്പെടുത്തി തന്നു. ഒരു 13 പേരുണ്ടായിരുന്നു ആ സ്റ്റേഷനിൽ. ഓരോ സ്റ്റേഷനിലും കുറേ ഭിക്ഷക്കാരും കുറേ തെരുവ് നായ്ക്കളും കുറേ ട്രാൻസ്ജെൻഡേഴ്സുമാണ് ചെന്നൈയിലുള്ളത്. കാരണം ഈ അവിടെയുള്ള മനുഷ്യർ കൂടുതലും ഈ ഒരു കാറ്റഗറീനെ ഈക്വലായിട്ടാണ് കാണുന്നത്. ചില സമയം ചെന്നൈയിലുള്ള കുട്ടികൾ മെറ്റൽ പെറുക്കി ബാൻഡത്തിടും. എന്താന്ന് പറയാനായിട്ട് പോകുന്ന വഴിക്ക് ഇവർക്കിട്ട് എറിയും. അത് കൗതുകം അവർക്ക്, അതായത് ഇവർ ആരാന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഉള്ളത്. അപ്പം മറ്റുള്ളവർക്ക് ഉപദ്രവിക്കാനും ഒക്കെ ഉള്ളൊരു മെറ്റീരിയലാണ് ഇവരെന്നുള്ളൊരു കണക്കൂട്ടലാണ് അവിടുത്തെ സമൂഹത്തിനുള്ളത്.
പിന്നെ ഞാൻ ഈ പറഞ്ഞ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ബെഞ്ചിൽ ഇവരോട് ഇരിക്കും. അപ്പോൾ ആൾക്കാർ വിചാരിക്കും ഇങ്ങനെ നടന്നു പോകുന്നവരൊക്കെ ഇങ്ങനെ നോക്കും, ഇനി ഇവൻ വല്ലവൻ കറക്കിക്കൊണ്ട് പോകാൻ വന്നതാണോ എന്നുള്ളത്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു, എന്നെ ആർക്കും അറിയത്തില്ല, അവർക്കും അറിയത്തില്ല, ഞങ്ങൾക്ക് തമ്മിലറിയാം. അങ്ങനെ ഇരുന്ന് സംസാരിച്ച് ഒരു 10-13 പേരുമായിട്ട് ഇതായി. അവരെനിക്ക് ഫുഡ് ഉണ്ടാക്കി തരും. ഞാൻ നന്നായിട്ട് പായസം ഉണ്ടാക്കും. അപ്പം ഞാൻ ഫ്ലാറ്റിൽ നിന്ന് പായസം ഉണ്ടാക്കി കൊണ്ടുവന്ന് ഡപ്പയ്ക്കകത്ത് കൊണ്ടുവന്ന് അവർക്ക് കൊടുക്കും. അങ്ങനെ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് വളർന്നു. ആ സമയത്താണ് അവിടെ വെച്ചിട്ടൊരു ട്രാൻസ്ജെൻഡറിനെ ആരോ രാത്രി പിടിച്ചിട്ട് പോയിട്ട് കത്തിച്ച് കരിച്ച് കൊണ്ടുവന്നിട്ട് തെരുവിലിട്ടിരുന്നു. അതുപോലെ തന്നെ ഇവരെ പിടിച്ചിട്ട് പോകാറുണ്ട്, ബെൽറ്റിനെ ആക്രമിക്കും, സിഗരറ്റിന് കുത്തും, അങ്ങനെയൊക്കെ കൊണ്ടുവന്നാൽ തിരിച്ചിടുന്നത്. ആരും ചോദിക്കാനില്ല, പോലീസുകാർ കേസെടുക്കത്തില്ല. പിന്നെ അവിടെ കുറേ കമ്മ്യൂണിറ്റികളുണ്ട്, പക്ഷേ ഇവരെ ഒന്നും ഹെൽപ്പ് ചെയ്യത്തൊന്നുമില്ല. അപ്പം ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ അന്ന് ആ മരിച്ചെന്ന് പറഞ്ഞില്ല ഒരാൾ, അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി വന്നവരാണ്, ഇവരുടെ പേര് യഥാർത്ഥമില്ല, ID കാർഡില്ല, ഒരു തെരുവ് പട്ടി മരിച്ച ആ ഒരു ലാഘവത്തോടെ ആൾക്കാർ കാണുന്നത്. ഏതോ ഒരു ഓൺലൈൻ പേപ്പറിൽ വന്നു, അല്ലാതെ ഒന്നും വന്നില്ല ഇവരെ പറ്റിയിട്ട്. അപ്പം ഞാൻ ഫ്ലാറ്റിൽ ചെന്ന് ചാനൽ ഓണാക്കി വെച്ചിരിക്കുക. അപ്പം എൻ്റെ വിചാരം സെൻസേഷണലായിട്ട് വരും, ഗിണ്ടിയിലൊരു ആളിങ്ങനെ മരിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. ഒരു ന്യൂസിലും വന്നില്ല. അപ്പം ആ ഒരു സാധനം എവിടെയോ ജനിച്ച് ഒരു കുപ്പത്തൊട്ടി കണക്ക് ചെന്നൈയിൽ വന്ന് അടിഞ്ഞ് മരിച്ചുപോയ കുറേ മനുഷ്യർ, അങ്ങനെയുള്ള ആൾക്കാരെ പറ്റി എഴുതണമെന്ന് എനിക്ക് തോന്നി. റാം കെയർ ഓഫ് ആനന്ദി എന്നുള്ള പേരാണെങ്കിലും പലരും സജസ്റ്റ് ചെയ്യുന്നത് റാം കെയർ ഓഫ് മല്ലി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ്. എനിക്ക് ഫേവറേറ്റ് ഇഷ്ടപ്പെട്ട കഥാപാത്രവും മല്ലിയാണ്. എനിക്ക് പറയുമ്പോൾ പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ഒരു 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 സംഭവമാണ്, ഭയങ്കര സന്തോഷമാണ്. മല്ലി എന്ന് പറഞ്ഞിട്ട് ഒരു ബുക്ക് തന്നെ പബ്ലിഷ് ചെയ്താൽ പോലും അത്രയും എഴുതാനുണ്ട് മല്ലി എന്ന് പറഞ്ഞിട്ട് എഴുതാനായിട്ട്. ചില ആൾക്കാർ പറയും എന്തിനാണ് ഇങ്ങനെ ഒരു കഥാപാത്രത്തിന് ഇത്ര ബൂസ്റ്റ് ചെയ്യുന്നതെന്നും പറഞ്ഞിട്ട്. ബൂസ്റ്റ് ചെയ്യണം, അവരും മനുഷ്യരാണ്, ഇവിടെ ജീവിക്കുന്നവരാണ്, അവർക്ക് തൊഴിൽ വേണം, ജീവിക്കണം, താമസിക്കാൻ സ്ഥലം വേണം, ഇതെല്ലാം വേണം. അവകാശമുള്ള, നമ്മളെ കണക്ക് തുല്യ അവകാശമുള്ള ആൾക്കാരാണ്. അവർക്ക് വേണ്ടി ഞാൻ എൻ്റെ പുസ്തകങ്ങളിലൂടെ ഇനിയും സംസാരിക്കും, വേദികളിൽ സംസാരിക്കും, അത് തുടരുക തന്നെ ചെയ്യും. അത്രയേ ഉള്ളൂ.
എനിക്ക് തോന്നുന്നു എനിക്ക് ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് വരുന്ന കൂട്ടത്തിൽ ഒരു വീഡിയോ റിവ്യൂ ചെയ്തു ഒരു പയ്യൻ. അപ്പോൾ അവനിങ്ങനെ ബുക്ക് ഭയങ്കര ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട് പ്രകൃതി വിരുദ്ധമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ത്രെഡ് ഒഴിച്ചു കഴിഞ്ഞാൽ ഈ ബുക്ക് അടിപൊളിയാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കിത് മനസ്സിലാവുന്നില്ല, ഇതിൽ ഏതാണ് പ്രകൃതി വിരുദ്ധം എന്ന് മനസ്സിലായിട്ട് ഞാനിരുന്ന് ഫുള്ള് ബുക്ക് വായിച്ചു. ഞാൻ എൻ്റെ പബ്ലിക്കേഷനിലെ ചേട്ടനെ വിളിച്ചു ചോദിച്ചു, ഇതിൽ എന്താ ഈ പറയുന്നതെന്ന് മനസ്സിലാവുന്നില്ല എന്ന്. പിറ്റേ ദിവസം ഞാനതിൻ്റെ കമൻറ്റ് സെക്ഷനിൽ പോയപ്പോൾ ഇവൻ പറഞ്ഞതിനെ അനുകൂലിച്ച് ബുക്ക് ഓവറോൾ കുഴപ്പമില്ല, പക്ഷെ ആ റിലേഷൻഷിപ്പിനെ ഒട്ടും സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നുള്ള രീതിയിൽ വന്നു. അപ്പോഴാണ് ശരിക്കും ഞാനത് റിയലൈസ് ചെയ്യുന്നത്, ഓ ഇത്രയ്ക്ക് സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമായിരുന്നു ഇത് എന്നുള്ളത്. അപ്പോൾ അതിലൊരു ഗേ റിലേഷൻഷിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ട്, നിങ്ങൾ സോഷ്യലി കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഇഷ്യൂവിനെ കാണിക്കണം എന്നുള്ളത് കൊണ്ട് മനഃപൂർവ്വം എഴുതി ചേർത്തിട്ടുള്ള ഒരു കാര്യമാണോ ഇങ്ങനെയുള്ളത് എന്നുള്ളത്. പക്ഷെ എനിക്ക് തോന്നുന്നില്ല. ഇപ്പം നമുക്ക് ചുറ്റുമുള്ള നമ്മുടെ സുഹൃത്തുക്കൾ അല്ലെങ്കിൽ നമുക്കറിയുന്ന ബന്ധങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഈ ഒരു രീതിയിലുള്ള ആളുകൾ ഉണ്ടാവും. പക്ഷേ അത് പുറത്ത് പറയാനുള്ള ഒരു സ്പേസ് അവർക്ക് കിട്ടുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പൊ കാതൽ എന്ന് പറഞ്ഞൊരു സിനിമ എനിക്ക് തോന്നുന്നില്ല ആ സിനിമ നമ്മുടെ കേരള സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു കുടുംബത്തിലൊരു കാര്യം ഉണ്ടാവുമ്പോൾ അത്ര ഓപ്പൺ മൈൻഡഡ് ആയിട്ട് അതിനെ എടുക്കുന്ന ഒരു സൊസൈറ്റിയാണ് നമ്മുടേത്, അല്ലെങ്കിൽ അങ്ങനെ ഒരു വീടുകളാണ് നമുക്കുള്ളത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ അടുത്ത് ഏഷ്യാനെറ്റിൻ്റെ യുവജനോത്സവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോഗ്രാം ഉണ്ട്. ആ പ്രോഗ്രാമിൽ അപ്പം നമ്മൾ പറയും ഇപ്പോഴത്തെ തലമുറ മാറിയിട്ടുണ്ട്, ഇപ്പോഴത്തെ ആളുകൾ കുറച്ചുകൂടി, പിള്ളേർ കുറച്ചുകൂടി ഓപ്പണായിട്ട് ചിന്തിക്കുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മൾ ഞെട്ടിക്കുന്ന രീതിയിലാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ പ്രതികരണം. ഒരു ഡിഗ്രി പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ അതിലൊരു പെൺകുട്ടി മൈക്ക് എടുത്തിട്ട് ചോദിച്ചു. അപ്പോൾ അതിലൊരു അവൻ പറയണത് എൻ്റെ സെക്ഷുവാലിറ്റി എന്താണ് അല്ലെങ്കിൽ എൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് വെളിപ്പെടുത്താൻ ആഗ്രഹമില്ലാത്ത ഒരാളാണെന്നാണ് അവൻ പറയണത്. അപ്പം അവനോട് ചോദിച്ചു, ഈ കോളേജിൽ വന്ന ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, മലപ്പുറത്തുള്ളൊരു കോളേജാണത്. ഞാനിവിടെ വന്ന സമയത്ത് ഞാൻ ആയിരിക്കുന്ന വ്യക്തി ഇങ്ങനെ ആയതുകൊണ്ട് ഒരുപാട് രീതിയിൽ ഞാൻ അവഗണിക്കപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് സ്ഥലങ്ങളിൽ എനിക്ക് ഇടം കിട്ടിയിട്ടില്ല. പരീക്ഷയിൽ ഒരു മാർക്ക് ഇടുന്നതാണെങ്കിലും അല്ലെങ്കിൽ ഒരു ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതാണെങ്കിലും എല്ലാത്തിലും എനിക്ക് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭരണഘടന ഇവിടെയുള്ള എല്ലാ പൗരന്മാർക്കും അനുവദിച്ചു കൊടുത്തിട്ടുള്ള ഒരുപാട് അവകാശങ്ങൾ അവർക്ക് നിഷേധിക്കപ്പെടുന്നുണ്ട്. നമുക്ക് കലാലയം എന്ന് പറഞ്ഞാൽ പോയി ഫ്രണ്ട്സ്, പ്രേമം, പഠിത്തം എന്ന് പറഞ്ഞിട്ട് അടിപൊളി ഓർമ്മകളാണെങ്കിൽ അവരവിടെ ആക്ച്വലി സർവൈവ് ചെയ്യാൻ വരെ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണെന്ന് അത്രയും പബ്ലിക്കിന്റെ മുന്നിൽ വെച്ചിട്ട് ആ കുട്ടി പറയുന്ന സമയത്ത് അവിടുത്തെ ചെയർമാനാണെന്ന് തോന്നുന്നു ഒരു പയ്യൻ മൈക്ക് വാങ്ങിയിട്ട് പറയാണ്, ആണും ആണും പെണ്ണും സ്നേഹിക്കുന്നു പറഞ്ഞാൽ നമ്മൾ കൈയടിക്കും, ആണും ആണും സ്നേഹിക്കണം, പെണ്ണും പെണ്ണും സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ പോയി പണി നോക്കാൻ പറയുന്നത്. അപ്പോൾ അവിടെ കണ്ടിരുന്ന അത്രയും പിള്ളേരിൽ ഒരാളെ പോലും അതിനെതിരായിട്ടൊന്നും പറയുന്നില്ല. അതിനെ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സൊസൈറ്റിനെയാണ് നമ്മൾ കാണുന്നത്. ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടി മൈക്ക് വാങ്ങിയിട്ട് പറഞ്ഞു, ഒരാള് ആരെ സ്നേഹിക്കണം, ആരുമായിട്ട് ഇടപഴകണം എന്നുള്ളത് ഒരു വ്യക്തിയുടെ മാത്രമായിട്ടുള്ള ഡിസിഷനാണ്. അതിനെ ചോദ്യം ചെയ്യാൻ ഇവിടെ ഒരാൾക്കും അവകാശമില്ല എന്ന് ആ പെൺകുട്ടി പറഞ്ഞ സമയത്ത് ഞാനത് യൂട്യൂബ് കണ്ട ഇന്റർവ്യൂ ആണ്. പക്ഷെ എനിക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം തോന്നി. ഈ കാലം മാറുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അത്രയും ആളുകൾക്കിടയിൽ മൈക്കെടുത്ത് അവന് വേണ്ടി സ്റ്റാൻഡ് ചെയ്യാൻ ആ പെൺകുട്ടി കാണിച്ച ധൈര്യമാണ് ഇന്നത്തെ തലമുറയ്ക്ക് വേണ്ടത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പൊ ഇതിലെ മെയിൻ ക്യാരക്ടർ അതിഥി കണ്ണനെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. അപ്പൊ എന്തുകൊണ്ട് അതിഥി കണ്ണനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ ഈ ബുക്ക് എഴുതിയെന്ന് ചോദിച്ചാൽ, ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ചുറ്റിലും, നിങ്ങളുടെ ചുറ്റിലും ആണോ പെണ്ണോ ആരും ആവട്ടെ, ഒരു കണ്ണൻ ഉണ്ടാവും, ഒരു നിഹാൽ ഉണ്ടാവും. അപ്പൊ അതിഥി അവൻ നിഹാലിന്റെ ലൈഫിൽ അവൻ അവന്റെ ഇഷ്ടങ്ങളെ ചേർത്ത് പിടിച്ച് മുന്നോട്ട് നടക്കാൻ അതിഥിയുടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ മുന്നോട്ട് നടക്കുമ്പോൾ അങ്ങനെ ഒരാളെ കാണുവാണെങ്കിൽ കണ്ണന്റെ ലൈഫിൽ അതിഥി ഉണ്ടായ പോലെ അവരുടെ ലൈഫിൽ അതിഥി ആവാൻ ഇത് വായിക്കുന്ന എല്ലാവർക്കും കഴിയണം എന്നുള്ളൊരു മെസ്സേജ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അത് വെച്ചത്. Thank you.